Suresh Gopi ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചുകൊണ്ട് മറ്റേ തൃശ്ശൂർ കൂടെയാണ് തമാശ പറഞ്ഞ് നടക്കുന്നതെങ്കിൽ ജനാധിപത്യത്തിന്റെ മേലിലേക്കുള്ളൊരു കടന്നുകയറ്റം കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇന്നലത്തെ ഒരു പ്രസ്താവന എന്ന് നോക്കി. ഒരു ഇട്ടിക്കണ്ടപ്പനായി പോയി rajeev chandrashekhar. ഹൈന്ദവ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുക എന്നതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഈ പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സമ്മേളനത്തിന് സാധിക്കുമോ? കെ സുരേന്ദ്രനൊക്കെ ഏതൊക്കെയാലും ഇങ്ങനത്തെ പൊട്ടത്തരം കാണിക്കുന്നില്ല. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഉള്ളിടത്തോളം കാലം BJP കേരളത്തിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാനുള്ള സാധ്യതയില്ല. ഉള്ള വോട്ട് ചോറിയുടെ ഭാഗമായിട്ട് തന്നെ അതിന്റെ ഫലത്തിൽ വിരിഞ്ഞിട്ടുള്ള ഒരു താമര മാത്രമാണ് തൃശ്ശൂര്.
നമസ്കാരം.
നമസ്കാരം.
BJP കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടൊരു തമ്പുരാൻ രാഷ്ട്രീയ മനോഭാവത്തിലേക്കാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളൊക്കെ ധാർഷ്ട്യം നിറഞ്ഞതും അതുപോലെ തന്നെ ഒരു സവർണ മനോഭാവമുള്ള രീതിയിലുമായിരുന്നു. പക്ഷെ ഇന്നലെ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണമൊക്കെ താൻ എന്തൊക്കെയോ വലിയ സംഭവമാണ്, BJP എന്തൊക്കെയോ ആകുന്നു എന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങളൊക്കെയാണ് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം?
അതായത് കേരളത്തിൽ ഈ അടുത്ത കാലത്തൊന്നും നല്ല മലയാള കോമഡി സിനിമകൾ ഇറങ്ങുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ അതിന് പകരമായിട്ടിപ്പോൾ BJP നേതാക്കന്മാർ, പ്രത്യേകിച്ച് രണ്ട് നേതാക്കന്മാരുടെ പത്രസമ്മേളനം കണ്ടാൽ മതി, ഒരു ദിവസത്തേക്കല്ല ഒരു മാസത്തേക്ക് ചിരിക്കാനുള്ള കാര്യങ്ങൾ അതിനകത്ത് കിട്ടും. suresh gopi ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചുകൊണ്ട് മറ്റേ തൃശ്ശൂർ കൂടെയാണ് തമാശ പറഞ്ഞ് നടക്കുന്നതെങ്കിൽ rajeev chandrashekhar എത്രയോ മഹാന്മാരായിട്ടുള്ള ആളുകൾ കസേരയിലാണ് അദ്ദേഹം ഇരിക്കുന്നത് അറിയാമോ? അതായത് BJP യുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഇതിനകത്ത് ഒരുപാട് വലിയ നേതാക്കന്മാരൊക്കെ BJP യുടെ സംസ്ഥാന അധ്യക്ഷന്മാരൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെ ഉത്തരവാദിത്തമുള്ള ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ഇദ്ദേഹം ആരെയൊക്കെ അനുകരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനം, അതായത് നിങ്ങളുടെ ചാനൽ ഏതാ എന്ന് ചോദിക്കുന്നു, കൈരളി എന്ന് പറയുന്നു. കൈരളി എന്ന് പറയുന്ന സമയത്ത് പറയുന്നു നീ നിർത്ത്, ഡി നിർത്ത്, നീ അവിടെ നിന്നാ മതി എന്നൊക്കെ പറയുന്ന ആജ്ഞാപിക്കുന്ന ആ ഒരു ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിന് അംഗീകരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ജനാധിപത്യത്തിന് അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്താണ്? ചോദ്യങ്ങൾ ചോദിക്കാം, അഭിപ്രായങ്ങൾ പറയാമെന്നുള്ളതാണ്. അപ്പോൾ ആ ജനാധിപത്യത്തിന് മേലിലേക്കുള്ളൊരു കടന്നുകയറ്റം കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇന്നലത്തെ ഒരു പ്രസ്താവന എന്ന് നോക്കുക. അതിന്
BJP കൗൺസിലറുടെ മരണത്തെ പറ്റിയുള്ള ചോദ്യത്തിലാണ് തോന്നുന്നത്.
അത് കൃത്യമായിട്ട് അത് അവർ ചോദിക്കുന്നുണ്ട്. ഈ BJP കൗൺസിലറുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ബാങ്ക് ഭരിക്കുന്നത് ആരാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഈ ബാങ്ക് ഭരിക്കുന്നത് ഞങ്ങളല്ല, BJP അല്ല, BJP അല്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ദേഷ്യം വരുമല്ലോ. കാരണം മറുപടി ഇല്ലാതെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. ആ ദേഷ്യം എങ്ങനെ പ്രകടിപ്പിക്കണം, എവിടെ പ്രകടിപ്പിക്കണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു ഇട്ടിക്കണ്ടപ്പനായി പോയി ഈ rajeev chandrashekhar.
മാധ്യമപ്രവർത്തകനോട് സംസാരിച്ചത് അദ്ദേഹത്തോട് പെരുമാറിയത് ഒട്ടും ചേർന്നതല്ല. ഒരു ജനാധിപത്യ രീതിയിൽ അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകനോട് പെരുമാറേണ്ട ഒരു തരത്തിലല്ല അദ്ദേഹം പെരുമാറിയത്.
അല്ല, ഈ ജനാധിപത്യത്തിൽ മാധ്യമത്തിനുള്ള സ്ഥാനം എന്ത് എന്ന് rajeev chandrashekhar മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് അർത്ഥം. എനിക്ക് തോന്നുന്നു പല നേതാക്കന്മാരും ഇപ്പൊ ചോദിക്കാറുണ്ട്, കൈരളിയല്ലേ, കൈരളി അധികം സംസാരിക്കേണ്ട എന്നൊക്കെ വി ഡി സതീശൻ പറയാറുണ്ട്. പക്ഷെ വി ഡി സതീശൻ അത് പറയുമ്പോഴും ആ മാധ്യമ പ്രവർത്തകയോട് അല്ലെങ്കിൽ പ്രവർത്തകനോടുള്ള ഒരു ബഹുമാനമാണ് നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് എടി നീ അവിടെ നിൽക്ക് എന്നൊക്കെ പറയുക വെച്ചാൽ തമ്പുരാന്മാരാണ്. അതായത് വേടൻ പറഞ്ഞൊരു സംഭവമല്ലേ, നീ ഒരു തമ്പുരാനോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല അത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞതുപോലുള്ള ആ ഒരു തമ്പുരാൻ മന മനോഭാവത്തോടു കൂടിയുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ആ ഒരു സംസാരത്തെ മാധ്യമലോകം ഒറ്റക്കെട്ടായി എതിർക്കേണ്ടതുണ്ടത് തീർച്ചയായിട്ടും.
ജനങ്ങൾ അതിനെ പുച്ഛിക്കത്തേ ഉള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഇതിനൊക്കെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും? ഇദ്ദേഹം ആദ്യം വന്നപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു BJP യുടെ കേരളത്തിലെ പ്രവർത്തകർക്ക്. ഇപ്പോൾ BJP പ്രവർത്തകർ പറയുന്നത് എന്താണെന്നറിയാമോ?
ഇതിലും ഭേദം കെ സുരേന്ദ്രനായിരുന്നു.
എനിക്ക് അദ്ദേഹത്തെ ഓർക്കുമ്പോഴേ മറ്റേ ഒഴിഞ്ഞ കസേരയിൽ പോയിരിക്കുന്ന സംഭവമില്ലോ വിഴിഞ്ഞത്ത്,
ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ഇദ്ദേഹം ഒരു അല്പനും കൂടെ എനിക്ക് തോന്നുന്നു. ഇത് ഈ പുതിയ കാലഘട്ടത്തിലെ പി ആർ ഏജൻസികളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പി ആർ ഏജൻസി നടത്തുന്നതിൽ പലരും തന്നെ പക്ക മണ്ടന്മാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം കേട്ടിട്ട് ഓരോ സീൻ സൃഷ്ടിക്കുകയാണ്. ഇത് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തു വിടുന്നതാണ്. അവിടെ കൈരളിയുടെ ചാനലിന്റെ മാധ്യമപ്രവർത്തകരുണ്ടാവും, അവരെന്തെങ്കിലും ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അവരോട് തട്ടിക്കയറണം, തട്ടിക്കയറിയിട്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറി പോകണം. ഇത് സ്ക്രിപ്റ്റഡ് ആണിത്. ബി ജെ പി സൈബർ ഇടങ്ങളൊക്കെ ആ ഹോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും. ഒരു വീരപരിവേഷം rajeev chandrashekhar ഉണ്ടാകും എന്നൊക്കെയാണ് അവർ ധരിച്ചു വെച്ചേക്കുന്നത്. പക്ഷെ rajeev chandrashekhar മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയുടെ, അദ്ദേഹത്തിന് ജൂപ്പിറ്റർ ഹോർഡിങ്സ് എന്നൊക്കെ പറയുന്നത് വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്. ആ കോർപ്പറേറ്റ് കമ്പനിയുടെയൊക്കെ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്ന, അതിനെയൊക്കെ നയിച്ചിട്ടുള്ള rajeev chandrashekhar കുറച്ചുകൂടിയൊക്കെ പക്വതയോടുകൂടി വേണ്ടേ പെരുമാറാനായിട്ട്. ഒന്നുമില്ലെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ അദ്ദേഹത്തിന് കൃത്യമായൊരു പ്രാതിനിധ്യം ഉള്ളതല്ലേ, അദ്ദേഹത്തിനൊരു മാധ്യമ സ്ഥാപനം ഉള്ളതല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ മാധ്യമ പ്രവർത്തകരോട് പെരുമാറേണ്ട ഒരു രീതിയില്ലേ? കാരണം ഏഷ്യാനെറ്റ് ന്യൂസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും ഇദ്ദേഹം വിളിക്കുക ഡി വാടാ പോടാ അവിടെ ഇരിക്കടാ എടി എന്നൊക്കെ ആയിരിക്കുമോ? അതാണോ ഏഷ്യാനെറ്റിന്റെ മാധ്യമ സംസ്കാരം എന്ന് പറയുന്നത്? അതുകൊണ്ട് ജനങ്ങൾ ഇപ്പൊ ചിന്തിക്കത്തില്ലേ, ഏഷ്യാനെറ്റിന്റെ മാധ്യമ സംസ്കാരമാണോ rajeev chandrashekhar പുറത്തു വന്നതെന്ന് ജനങ്ങൾ ചോദിച്ചു തുടങ്ങത്തില്ലേ? അദ്ദേഹത്തിന് ഒരു പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം വന്ന് പെടുകയും ചെയ്തു, അതൊരു ഒടുക്കത്തെ പെടലാവുകയും ചെയ്തു, കയ്യിലിരിക്കുന്ന കാശും പോയി, കയ്യിലിരിക്കുന്ന കാശും പോയി, അതോടൊപ്പം തന്നെ ഇതൊട്ടും നന്നാവുന്നുമില്ല എന്നൊരവസ്ഥയിലാണ്.
ചോദിച്ചു വാങ്ങിയതായിരിക്കുമല്ലോ.
ഈ അവസ്ഥ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇത്തിരി പൊട്ടിത്തെറി ഉണ്ടാവും. പക്ഷെ ആ പൊട്ടിത്തെറി കുറച്ചുകൂടെയൊക്കെ നിയന്ത്രിച്ചില്ലെങ്കിൽ അവസ്ഥ ഭയങ്കര മോശമാവും. സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്ത് വേറൊരാൾ തൃശ്ശൂരോട് നടക്കുന്നുണ്ട്. അത് ഏറ്റവും രസകരമാണ്. ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഇടപെട്ട്, നേരിട്ട് ഇടപെട്ട് അവിടെ കൃത്യമായൊരു പ്ലാനിങ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആണ് അവിടെ suresh gopi വിജയിച്ചു കയറിയിട്ടുള്ളത്. ആ വിജയിച്ചു കയറിയ suresh gopi ഇപ്പൊ അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? കലിംഗ് മീറ്റിങ്ങുകൾ. കലിംഗ് മീറ്റിങ്ങുകളൊക്കെ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമാണത്.
പക്ഷെ അത് കോൺസെപ്റ്റ് കൊള്ളാം, പക്ഷെ അത് ആളുകളിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ആ പ്രകടനം അത് ഫ്ലോപ്പാണ്.
അതങ്ങനെയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എം പി ഒഫീഷ്യലി നടത്തേണ്ട പരിപാടികളുണ്ട്. ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒഫീഷ്യൽസ് ഇതെല്ലാവരും കൂടി അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഈ കലിംഗ് സമ്മേളനത്തിന് ഏതെങ്കിലും ഒഫീഷ്യൽസ് ഉണ്ടാവുമോ? അതുപോലെ തന്നെ വേറൊരു മണ്ടത്തരം ഇന്നിപ്പോ പന്തളത്ത് നടക്കുന്നുണ്ട്, ശബരിമല സംരക്ഷണ സംഗമം. അതായത് അയ്യപ്പ സംഗമത്തിന് ബദലായിട്ട് സംഘടിപ്പിക്കുന്നതാണ്. ഈ അയ്യപ്പ സംഗമത്ത് എന്തായിരുന്നു കോൺസെപ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, അതിൻ്റെ ടൂറിസം സാധ്യതകളെ കുറിച്ച് ചർച്ച ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളാണ് അതിനകത്തുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ കുറേയധികം ആളുകളുണ്ടാവും. സർക്കാരിനെ സംബന്ധിച്ചിട്ട് സർക്കാർ അത് സെലക്റ്റീവായിട്ടുള്ള ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ പ്രോഗ്രാം അവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ആളുകൾ അവിടെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കാണ്. അങ്ങനെ വരുമ്പോൾ പന്തളത്ത് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? വളരെ വലിയൊരു ജനക്കൂട്ടം അവിടെ ഉണ്ടാവും. ഈ ജനക്കൂട്ടത്തെ നോക്കി അവിടെയുള്ള ബി ജെ പിയുടെ നേതാക്കന്മാരെല്ലാം അട്ടഹസിക്കും, നോക്കൂ അയ്യപ്പ സംഗമത്തിന് വെറും ഒഴിഞ്ഞ കസേരകളായിരുന്നെങ്കിൽ ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ജനാവലിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. എന്തർത്ഥമാണെന്നേ ഉള്ളത്. അങ്ങനെ ഒരു ശബരിമല സംരക്ഷണ സമ്മേളനം സംഘടിപ്പിച്ചത് കൊണ്ട് ശബരിമലയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവുമോ? ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. വെറും രാഷ്ട്രീയം കളിക്കുകയാണ്, വെറും വർഗീയത പറയുകയാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. മറിച്ച് ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ശബരിമലയ്ക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അവരത് കൃത്യമായിട്ട് ഈ അയ്യപ്പ സംഗമം നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ അയ്യപ്പ സംരക്ഷണ സമ്മേളനം സംഘടിപ്പിക്കണമായിരുന്നു. അത് സംഘടിപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളും കാര്യങ്ങളും സധൈര്യം വന്നു നിന്നിട്ട് അയ്യപ്പ സംഗമ വേദിയിൽ അവതരിപ്പിക്കണമായിരുന്നു. അങ്ങനെയുണ്ടെങ്കിൽ ഈ രാജീവ് ചന്ദ്രശേഖരെ നോക്കി കേരളത്തിലെ ആളുകൾ പറഞ്ഞേനെ താങ്കളൊരു ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞേനെ. ഇപ്പോൾ എന്താ പറയുക? താങ്കളും വെറും ഒരു രാഷ്ട്രീയക്കാരനാണ്, വെറും ഒരു കൂതറ രാഷ്ട്രീയക്കാരന്റെ നിരയിലേക്ക് താങ്കൾ അധംപതിച്ചു എന്ന് തന്നെ കേരളം പറയൂ. അതല്ലാതെ ഇതിനകത്ത് മറ്റെന്താണുള്ളത്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടുക എന്നതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഈ പന്തളം നടക്കുന്ന ശബരിമല സംരക്ഷണ സമ്മേളനത്തിന് സാധിക്കുമോ? ഒന്നും സാധിക്കത്തില്ല. ഇത് k surendran ഇരുമുടിക്കെട്ട് താഴെയിട്ട് നാടകം കളിച്ചതിന് തുല്യമായിട്ടുള്ള മറ്റൊരു നാടകം എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല.
അതോടുകൂടി ബി ജെ പിയുടെ രാഷ്ട്രീയം ഏറെക്കുറെ കേരള ജനതയ്ക്ക് മനസ്സിലായതാണ്.
അല്ല, ഇതിപ്പോ ബി ജെ പിയുടെ പ്രവർത്തകർ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിനും ചില മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പി ജയിച്ചു വരണമെന്ന ആഗ്രഹമുണ്ട്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുമുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണേണ്ടി വരുന്നത് ഇതുപോലെയുള്ള കോമാളിത്തരങ്ങളല്ലേ. ഇപ്പൊ നേമത്ത് മത്സരിക്കാൻ വേണ്ടി പോകുന്നത് രാജീവ് ചന്ദ്രശേഖരാണ് എന്നുള്ള കാര്യം ഏകദേശം നൂറ് ശതമാനം ഉറപ്പാണ്. k surendran മഞ്ചേശ്വരത്ത് പോയി മത്സരിക്കാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ പാലക്കാട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കെ സുരേന്ദ്രനൊക്കെ ഏതൊക്കെയാലും ഇങ്ങനത്തെ പൊട്ടത്തരം കാണിക്കത്തില്ല. ഇങ്ങനത്തെ പൊട്ടത്തരം ഒരു കാരണവശാലും കാണിക്കില്ല. ഏതൊക്കെയാലും ഒരു കാരണവശാലും ഒരു സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ഒരു രാജീവ് ചന്ദ്രശേഖരോ ആകില്ല k surendran എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ്. ഇത് ഞാൻ പറഞ്ഞത് ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പിക്ക് ഇപ്പോൾ കേരളത്തിലെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റി മുതലാക്കണമെന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റായിട്ട് വരേണ്ടത്. അല്ലെങ്കിൽ എം ടി രമേശിനെ പോലുള്ള ആളുകൾ വരട്ടെ, അതല്ലെങ്കിൽ പുതിയ പുതിയ മുഖങ്ങൾ വരട്ടെന്നേ. എനിക്ക് മുണ്ടുകുത്താനറിയാം, ഇംഗ്ലീഷ് സംസാരിക്കാനറിയാം, വേണ്ടി വന്ന രണ്ട് തെറിയും പറയാം എന്ന് ആദ്യം rajeev chandrashekhar പറഞ്ഞപ്പോൾ നമ്മൾ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്നലെ അത് മനസ്സിലായി. രാജീവ് ചന്ദ്രശേഖർക്ക് തെറി പറയാൻ അറിയാം എന്നുള്ള കാര്യം ഇന്നലെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിനു മുമ്പ് നമുക്കറിയത്തില്ലായിരുന്നു, വെറുതെ ഒരു പുളു പറഞ്ഞതാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ നമുക്ക് എന്താ മനസ്സിലായത്? രാജീവ് ചന്ദ്രശേഖറിന് കൃത്യമായിട്ട് തെറി പറയാനറിയാം, എല്ലാ ലൊട്ടുലൊടുക്ക് വിദ്യകളും എല്ലാ തരികിടകളുമുണ്ട്. ഒരു മാന്യന്റെ രൂപവും വസ്ത്രവും ഇട്ട് നടക്കുന്ന വെറും ഇതാണ് എന്നുള്ള കാര്യം ഇന്നലെ കൊണ്ട് കേരളത്തിന് മനസ്സിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെയായാലും ഈ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഉള്ളിടത്തോളം കാലം ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാനുള്ള സാധ്യതയില്ല. suresh gopi വിജയിച്ചില്ലേ പുന്നാര മോനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടേക്കാം. പക്ഷെ അവരോട് പറയാനുള്ളത്, ആ വിജയം വോട്ട് കട്ടെടുത്തുകൊണ്ടുള്ള വിജയമാണ്. അത് ആധികാരികമായിട്ട് ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല.
അത് വോട്ട് ചോരി തന്നെയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള വോട്ട് ചോരിയുടെ ഭാഗമായിട്ട് തന്നെ അതിന്റെ ഫലത്തിൽ വിരിഞ്ഞിട്ടുള്ള ഒരു താമര മാത്രമാണ് തൃശ്ശൂർ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തൃശ്ശൂർ വിജയം ആധികാരികമായിട്ട് BJP യുടെ വിജയമായിട്ടൊന്നും കണക്ക് കൂട്ടണ്ട. അത് അവിടെയുള്ള ആളുകളെ പറ്റിച്ച് അവിടെയുള്ള ആളുകളുടെ വോട്ട് കൃത്രിമമായി ചേർത്തുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു തട്ടിപ്പാണ് തൃശ്ശൂർ വിജയം എന്നുള്ളതുകൊണ്ട് BJP യുടെ തമ്പുരാൻ രാഷ്ട്രീയവുമായിട്ട് കേരളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്നവരുടെ പാർട്ടിയായിട്ട് BJP മാറും. അത് കൂടാതെ വേറൊരു കാര്യമുണ്ടെന്ന്, ഈ തമ്പുരാൻ രാഷ്ട്രീയം കൊണ്ടുവരുന്നതോടുകൂടി ഇവിടുത്തെ ദളിതർക്ക് മേൽ, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് മേൽ ഇവരൊരു ആധിപത്യം സ്ഥാപിക്കാൻ കൂടി ശ്രമിക്കുകയാണോ? ഞാൻ ചോദിച്ചോളട്ടെ, BJP യുടെ തലപ്പത്ത് എത്ര ദളിത് നേതാക്കന്മാർ ഇന്നുണ്ട്? ബി ജെ പിക്ക് വേണ്ടി തല്ലുകൊള്ളാനും ജയ് വിളിക്കാനും നടക്കുന്ന മൊത്തം ആരാണ്? ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളല്ലേ? അപ്പൊ അവർക്ക് മേൽ വീണ്ടും ഒരു ആധിപത്യം സ്ഥാപിക്കുക. ദളിത് സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമൊക്കെ നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ ചോരയും നീരുമൊക്കെ ഈ മണ്ണിൽ പൊടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു തമ്പുരാൻ വാഴ്ചയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള തമ്പുരാന്മാർ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് പാർട്ടിയിൽ പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുകൂടി നിങ്ങൾ ആലോചിക്കണം. കാരണം BJP നല്ലൊരു പാർട്ടിയാണ്, ദേശീയ ചിന്താഗതിയുള്ള ഒരു ദേശീയ പാർട്ടി തന്നെയാണ്, അംഗീകരിക്കുന്നു. പക്ഷെ ഇതുപോലുള്ള തമ്പുരാക്കന്മാർ, അതായത് സുരേഷ് ഗോപിയെയും ഈ രാജീവ് ചന്ദ്രശേഖരനെയും പോലെയുള്ള തമ്പുരാക്കന്മാർ ഭരിക്കുന്ന ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് ദളിത് വിഭാഗം ഒരിക്കൽ കൂടി ചിന്തിക്കണം. ഈ BJP ക്കകത്ത് തമ്പുരാൻ മനോഭാവം കൂടി വരികയാണ്. മുളയിലെ നുള്ളിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട്, ഒരു ക്യാൻസറായിട്ട് ബാധിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം.